തമ്പനയിൽ പറഞ്ഞതുപോലെ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നമ്മുടെ സാധാരണ മസാല ദോശയാണ് കേട്ടോ. അപ്പോൾ മസാല ദോശ എല്ലാവരും ഉണ്ടാക്കാറുണ്ടല്ലേ, എന്നാലും ഞാൻ ഉണ്ടാക്കുന്ന മസാല ദോശ നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് കരുതിയിട്ട്. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല സ്പെഷ്യൽ മസാലയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഈ മസാല ദോശയുടെ റെസിപ്പി കാണണം എന്നുള്ളവർക്ക് ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതേ മസാല ദോശയുടെ മസാലക്ക് മെയിനായിട്ട് നമുക്ക് വേണ്ടത് സവാളയും ഉരുളക്കിഴങ്ങൊക്കെയാണല്ലേ. അപ്പോൾ ഏതായാലും സവാള ഞാനിതേ ഒരു 4 മീഡിയം സൈസ് സവാള എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ 4 പൊട്ടറ്റോയും കൂടി എടുത്തിട്ടുണ്ട്. പൊട്ടറ്റോ ഞാൻ പുഴുങ്ങി വെച്ചിട്ടുണ്ട് ഓൾറെഡി. 4 മീഡിയം സൈസ് സവാളയാണ് കേട്ടോ അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ സവാള നമുക്ക് സാധാരണ വഴറ്റിയെടുക്കുന്ന സമയത്ത് പറഞ്ഞു കേട്ടിട്ടുണ്ട്, അധികം നമ്മൾ വഴറ്റാതെ കുറച്ച് ക്രിസ്പി ആയിട്ട് തന്നെ ഇരിക്കുന്നതാണ് മസാല ദോശയ്ക്ക് വേണ്ടതെന്ന്. പക്ഷെ ഞാൻ അങ്ങനെയല്ല കേട്ടോ, നമ്മുടെ മക്കൾ എങ്ങനെ കഴിക്കാൻ ഇഷ്ടപ്പെടുന്നു ആ രീതിയിലല്ലേ നമ്മൾ ഉണ്ടാക്കേണ്ടത്. അപ്പോൾ അങ്ങനെ ഞാൻ ഉണ്ടാക്കുന്ന സമയത്ത് മസാല ഞാനൊരല്പം കളറ് മാറുന്നത് വരെ തന്നെ വഴറ്റാറുണ്ട് കേട്ടോ. ആ മസാലക്കൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പം ഞാനിത് നമ്മുടെ സവാളയൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ പച്ചമുളക് ഞാനിത് ഇങ്ങനെ നീളത്തിലാണ് അരിഞ്ഞെടുക്കുന്നത്, വേറൊന്നുമല്ല കേട്ടോ, അത് കുട്ടികൾക്ക് പെറുക്കി കളയാൻ പറ്റുവാണെങ്കിൽ കളഞ്ഞോട്ടെ എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഇത് ഞാനൊരു 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്, കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇഞ്ചി ഒരു വലിയ കഷ്ണം ഇഞ്ചി തന്നെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇഞ്ചി നന്നായിട്ട് വഴറ്റിയെടുക്കുമ്പോൾ ഈ മസാല ദോശയുടെ മസാലയ്ക്ക് നല്ലൊരു ടേസ്റ്റ് ഉള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. എന്നാൽ നമുക്ക് ഇഞ്ചി കടിക്കുന്നത് ഒട്ടും ഇഷ്ടമല്ല അല്ലേ, ആർക്കും ഇഷ്ടപ്പെടാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ ഈ ചെറിയൊരു ഗ്രേറ്ററിൽ വെച്ച് ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യാറ്. കുറച്ചധികം ഇഞ്ചി ഇടുകയും ചെയ്യും. ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുക്കുമ്പോൾ ഇഞ്ചി കടിക്കുകയില്ല. അപ്പോൾ നോക്കൂ, ഇത് നല്ല പൊടി പൊടിയായിട്ട് തന്നെ കിട്ടും. ഇത് വഴറ്റിയെടുക്കുമ്പോഴേക്കും നമുക്ക് ഒട്ടും വായിൽ വരാത്ത വിധത്തിൽ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇഞ്ചി കുറച്ചധികം ഇടുമ്പം തന്നെ മസാലയ്ക്ക് നല്ലൊരു ടേസ്റ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതേ പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലൊക്കെ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി പെട്ടെന്ന് നമ്മുടെ മസാല ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ സാധാരണ പോലെ തന്നെ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കിയെടുക്കണം. അപ്പോൾ മസാല ദോശയ്ക്ക് നമ്മളെപ്പോഴും വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി കടുക് പൊട്ടിച്ച് കൊടുക്കുക. ഇതൊരു കുഞ്ഞു കുഞ്ഞു കടുകാണ് കേട്ടോ, എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തതാണ്. ഇതിങ്ങനെ നമ്മൾ കറികളിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ മണ്ണിൻ്റെ പൊടി ഇങ്ങനെ കിടക്കുന്ന പോലെ ഇരിക്കും. ഒരു വല്ലാത്ത കടുകായിരുന്നു അത്. എന്നാലും ഞാനത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് നന്നായിട്ടൊന്ന് മസാലയ്ക്ക് ഇടയ്ക്ക് കടിക്കാൻ വേണ്ടിയിട്ട് കടലപ്പരിപ്പോ തോരപ്പരിപ്പോ ആണ് കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ചും കൂടി ടേസ്റ്റി ആയിട്ട് തോന്നിയത് നമ്മുടെ തോരപ്പരിപ്പാണ് കേട്ടോ. അപ്പോൾ അത് അത്യാവശ്യം ഒരു അരപ്പിടിയോളം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതേ നമ്മുടെ ചുവന്ന മുളക് മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി അത് ആദ്യം തന്നെ വഴറ്റിയെടുക്കുന്നത്. എണ്ണയിൽ അതിൻ്റെ മസാലയുടെ മണം നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആദ്യം അത് വഴറ്റിയെടുത്തതിന് ശേഷമാണ് ഞാൻ ഉള്ളി ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഉള്ളിയും കൂടി ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് മസാല നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ സാധാരണ മസാല ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാറേ ഉള്ളൂ മസാല ദോശയ്ക്ക്, ഒരുപാടങ്ങ് വഴലാറില്ല. അപ്പോൾ ഈ ഒരു പാകത്തിന് തന്നെ പൊട്ടറ്റോ ചേർക്കാറാണ് പതിവ്. പക്ഷെ ഞാൻ അങ്ങനെയല്ല കേട്ടോ, കുറച്ചും കൂടി നന്നായിട്ടൊന്ന് കളർ മാറുന്നവരെ വഴറ്റിയെടുക്കാറുണ്ട്. അങ്ങനെയാകുമ്പോൾ കുറച്ചും കൂടി മസാലക്കൊരു ടേസ്റ്റ് കൂടുതലുള്ളതുപോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണോ എന്നറിയില്ല, എൻ്റെ മസാല ദോശ കഴിക്കുന്നവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇങ്ങനെ പറയുന്നത്. അപ്പം കുറച്ചും കൂടി ഉള്ളി ഒന്ന് ചോക്കെ വഴറ്റിയെടുക്കുമ്പോൾ മസാലയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉള്ളി അവിടുന്ന് വഴരുന്ന സമയം കൊണ്ട് നമ്മുടെ പൊട്ടറ്റോയുടെ തൊലിയൊക്കെ ഞാൻ കളഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേ 4 അത്യാവശ്യം വലിയ സൈസ് പൊട്ടറ്റോ ആയിരുന്നു കേട്ടോ ഞാൻ പുഴുങ്ങിയെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതേ നമ്മുടെ ഉള്ളിയുടെ കളറൊക്കെ അത്യാവശ്യം മാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ടേക്ക് മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ചേർത്ത് കൊടുക്കണം. പിന്നെ നമുക്കിനി ഇത് കാര്യമായിട്ടൊന്നും ചേർത്ത് കൊടുക്കാനില്ല. നമ്മുടെ പുഴുങ്ങി വെച്ച നമ്മുടെ പൊട്ടറ്റോ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പൊട്ടറ്റോ നന്നായിട്ട് ഉടച്ചെടുക്കുന്നവരുണ്ട്, അതല്ല ഇടയ്ക്കിടയ്ക്ക് ഓരോരോ പൊട്ടറ്റോ കടിക്കാൻ കിട്ടാൻ അങ്ങനെ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ എൻ്റെ കുട്ടികൾക്ക് എന്തായാലും ഉള്ളി കാണുന്നത് ഇഷ്ടമല്ല, പൊട്ടറ്റോ തന്നെ കാണണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരുപാട് അങ്ങ് ഉടച്ചെടുക്കുന്നില്ല. ഇനി നമ്മളൊരല്പം വെള്ളം ഒഴിച്ച് വേവിക്കുകയും ചെയ്യുമല്ലോ. അപ്പോൾ ഇത് അതിനകത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്കെല്ലാം കൂടി ഒന്ന് യോജിച്ച് കിട്ടാൻ, ആ ടേസ്റ്റൊക്കെ ഒന്ന് പൊട്ടറ്റോയിൽ പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുത്ത് ഇനി ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കാം. എരിവ് കുറവാണെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ പച്ചമുളക് അരിഞ്ഞിട്ട് കൊടുക്കുക. അപ്പോൾ എനിക്കെന്തായാലും എരിവൊക്കെ ഉണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കിത് 2 മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ട് ആ വെള്ളത്തിൻ്റെ പച്ച ചൊവയൊക്കെ ഒന്ന് മാറി ആ പൊട്ടറ്റോ ഒക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മസാലയൊക്കെ പിടിച്ച് കിട്ടുന്നവരെ നമുക്കൊന്ന് മൂടി വെക്കണം. അത് കഴിഞ്ഞതേ മല്ലിയിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മല്ലിയിലയുടെ ഫ്ലേവർ എത്രത്തോളം ഇഷ്ടമുണ്ടോ അത്രയും നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ഞങ്ങൾക്ക് മല്ലിയില ഫ്ലേവർ ഇഷ്ടമാണ്, കുറച്ചധികം ഇട്ട് കൊടുക്കുമ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ മല്ലിയില ഇഷ്ടമില്ലാത്തവർ കറിവേപ്പില ചേർത്ത് കൊടുക്കാം, പക്ഷേ മല്ലിയില ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇത് എൻ്റെ മസാല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു മസാല എന്ന് പറഞ്ഞാൽ. അത്യാവശ്യം നല്ല അളവിൽ മല്ലിയില ചേർക്കുമ്പോഴാണ് കേട്ടോ ഞങ്ങൾക്ക് ഈ ഒരു ടേസ്റ്റ് കൂടുതലായിട്ട് തോന്നുന്നത്. അപ്പോൾ ഇനി ഇതേ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ സാധാരണ പോലെ തന്നെ നമുക്ക് മസാല ദോശ എല്ലാവരും ഉണ്ടാക്കുന്നത് പോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എന്തേ ദോശക്കല്ലിൽ എണ്ണ തടവി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ആവശ്യമുള്ള ദോശ മാവൊഴിച്ച് മാവൊഴിച്ച് മാക്സിമം പരത്തുന്നതൊക്കെ നമ്മുടെ കലാവിരുത് പോലെ ഇരിക്കും. അപ്പം ഞാൻ എൻ്റെ കഴിവിനനുസരിച്ച് പരത്തിയെടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ഇതേ ദോശ നന്നായി പരത്തിയെടുത്തതിന് ശേഷം ആവശ്യത്തിന് എണ്ണ, അത്യാവശ്യം നല്ല അളവിൽ എണ്ണ ഒഴിച്ചു കൊടുക്കുമ്പോഴാണ് കേട്ടോ എനിക്ക് ടേസ്റ്റ് കൂടുതലായിട്ട് തോന്നുന്നത്. ഇനിയിപ്പം ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ചട്നി പൊടിയാണ്. അപ്പം നമ്മുടെ മസാല ദോശയുടെ ചട്നി പൊടി നമ്മുടെ കയ്യിലില്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ സാധാരണ ഉഴുന്ന് പൊടിയിൽ ഒരല്പം വെളുത്തുള്ളിയും കൂടെ ചേർത്ത് ഒരു നുള്ളു ഉപ്പ് പുളിയും കൂടെ ചേർത്തിട്ട് നമ്മളതൊന്നും കൂടി ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് ഇതിനകത്ത് ചേർത്ത് കൊടുക്കുക കേട്ടോ. മസാല ദോശയുടെ ചട്നിപ്പൊടി ഇല്ലാത്ത സമയത്ത് ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. അത് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ മസാല ദോശയൊക്കെ നന്നായി മൊരിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള മസാല തേച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ എൻ്റെ കുട്ടികൾക്ക് ഇങ്ങനെ തേച്ച് കൊടുക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. നടുക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നതല്ല, ദോശയിൽ ഇങ്ങനെ നന്നായിട്ട് തേച്ച് കൊടുത്തിട്ട് അത് അങ്ങനെ മൊരിയിച്ചെടുക്കുന്നതാണ് അവർക്കിഷ്ടം. അപ്പം ഞാൻ ആ ഒരു പരുവത്തിൽ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഉണ്ടാക്കിയെടുക്കാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ തേക്കുമ്പോൾ ദോശ കഴിക്കാൻ നല്ല ടേസ്റ്റും കൂടി ഉണ്ട് കേട്ടോ.
അപ്പോൾ എന്തായാലും ഇതേ നമ്മുടെ മസാല ദോശ റെഡി ആയിട്ടുണ്ട്. നല്ല മൊരിഞ്ഞ മസാല ദോശ റെഡി ആയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടാവും അല്ലേ, നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു മസാല ദോശയുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. നല്ലൊരു ടേസ്റ്റുള്ളൊരു മസാല തന്നെയാണ് കേട്ടോ. നമ്മുടെ ഇഞ്ചി കുറച്ച് കൂടുതലെടുക്കുമ്പോഴും അതുപോലെ സവാള ഒരല്പം കളറ് മാറുന്നവരെ വഴറ്റിയെടുക്കുമ്പോൾ നമ്മുടെ മസാലയ്ക്ക് അതുപോലെ മല്ലിയില ഒരല്പം കൂടുതലിടുമ്പം മസാലയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ.